സ്റ്റിൽ now ഞാൻ അദ്ദേഹത്തിൻ്റെ ഇൻസ്പിറേഷനിലാണ് ജീവിക്കുന്നത്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് എന്നെ എഫക്റ്റ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ തകർത്തു എന്നൊക്കെ പറയുന്ന പോലെ മാനസികമായിട്ട് നമ്മളാകെ അത് ഉൾക്കൊള്ളാൻ വളരെ പ്രയാസപ്പെട്ടു. ഞാൻ പോവാനായിട്ട് നിൽക്കണ, ഞാൻ പോകുന്നത് ഒക്ടോബർ 18-ാം തീയതി 1998. അപ്പോൾ അന്ന് അതിൻ്റെ തലേ ദിവസം അച്ഛനെ ഒരു ഇങ്ങനെ ഒരു വളരെ ഹെൽത്തി ആയിട്ട് നടന്നിരുന്ന ആളായിരുന്നു. അച്ഛനൊരു ഹാർട്ട് ചെക്കപ്പിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ പോയി, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങളെപ്പോലും വളരെയധികം ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് വളരെ ആകസ്മികമായിട്ട് അദ്ദേഹം ഞങ്ങളിൽ നിന്ന് പോയി. ഞാൻ പോകുന്നത് വൈകിട്ട് 3 മണിക്ക് പോകാൻ നിൽക്കുമ്പോൾ 12:30 മണിക്കാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അത് ഭയങ്കര എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സെറ്റ് ബാക്ക് ആയിരുന്നു അത്. അപ്പോൾ പിന്നെ നമുക്ക് ഞാൻ അത്രമേൽ എൻ്റെ അച്ഛനെ ഇഷ്ടപ്പെട്ടിരുന്നു. ഞാൻ അത്രയും എന്താ പറയുക, അദ്ദേഹത്തിൽ നിന്നാണ് എല്ലാ ഇൻസ്പിറേഷനും. സ്റ്റിൽ now ഞാൻ അദ്ദേഹത്തിൻ്റെ ഇൻസ്പിറേഷനിലാണ് ജീവിക്കുന്നത്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് എന്നെ എഫക്റ്റ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ തകർത്തു എന്നൊക്കെ പറയുന്ന പോലെ മാനസികമായിട്ട് നമ്മളാകെ അത് ഉൾക്കൊള്ളാൻ വളരെ പ്രയാസപ്പെട്ടു. ആ മൊത്തത്തിലൊരു ഇരുട്ടായ പോലെ. കാരണം അത്രയും എനിക്കൊരു ഫ്രണ്ട്ലി ആയിരുന്നു അച്ഛൻ. എനിക്കെന്തും പറയാവുന്നതും എൻ്റെ എല്ലാ കാര്യങ്ങളും ചെറുപ്പം മുതലേ സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്ക് കുതിരവണ്ടി വേണമെന്ന് പറഞ്ഞപ്പോൾ കുതിരവണ്ടി മേടിച്ചു തന്നു. എന്ത് പറഞ്ഞാലും മേടിച്ചു തരുന്ന ഒരാളായിരുന്നു. അപ്പോൾ എന്നെ തല്ലിയിട്ട് പോലും ഇല്ല. അപ്പോൾ എന്ത് പറഞ്ഞാലും സാധിപ്പിച്ചു തരും. എന്നാൽ എനിക്ക് അത്രമാത്രം ഇഷ്ടവും ബഹുമാനവും സ്നേഹവും അച്ഛനോടുണ്ടായിരുന്നു. തല്ലിയില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ മുഖം കറക്കാനൊരു അവസരം ഞാൻ കൊടുക്കില്ല.
കൊടുത്തിട്ടില്ല.
അപ്പോൾ അങ്ങനെ ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോഴും ആലോചിക്കുമ്പോൾ പോലും, ഇപ്പോൾ 25 വർഷം കഴിഞ്ഞു. ഇപ്പോൾ പറയുമ്പോൾ 27 വർഷമാവാനാണ് പോണത്. ഇപ്പോൾ ആലോചിക്കുമ്പോഴും വലിയ ഒരു നഷ്ടമാണ്.